ബൈക്ക് യാത്രക്കാരൻ പുലിയെ കണ്ടെന്നറിയിച്ചതിനെ തുടർന്ന് വനപാലകരും റാപ്പിഡ് റെസ്പോൺസ് ടീമും മാവൂരിലെ ഗ്രാസിം ഫാക്ടറി ഭൂമിയിൽ പരിശോധന നടത്തി. പരിശോധനയിൽ പുലിയുടെ കാലടിപ്പാടുകളോ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന മറ്റ് തെളിവുകളോ കണ്ടെത്താനായില്ല. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും ജാഗ്രത തുടരണമെന്ന് വനം വകുപ്പ് ജീവനക്കാർ അറിയിച്ചു. ബൈക്ക് യാത്രക്കാരൻ പുലിയെ കണ്ടെന്നറിയിച്ചതിനെ തുടർന്ന് വനപാലകരും റാപ്പിഡ് റെസ്പോൺസ് ടീമും മാവൂരിലെ ഗ്രാസിം ഫാക്ടറി ഭൂമിയിൽ പരിശോധന നടത്തി. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്താനാണ് പരിശോധന നടത്തിയത്. തിങ്കളാഴ്ച രാത്രി 8:45-ഓടെ ഇതുവഴി കടന്നുപോയ ബൈക്ക് യാത്രക്കാരനായ പെരുവയൽ സ്വദേശി ശ്രീജിത്താണ് ലക്ഷണപ്രകാരം പുലിയെന്ന് സംശയിക്കാവുന്ന ജീവിയെ കണ്ടത്. വനം വകുപ്പ് Peedikappara section deputy range officer P സുബീറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ കാലടിപ്പാടുകളോ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന മറ്റു തെളിവുകളോ കണ്ടെത്താനായിട്ടില്ല. ബൈക്ക് യാത്രക്കാരൻ കണ്ടത് കാട്ടുപൂച്ചയെയോ പുലിപ്പൂച്ചയെയോ ആകാമെന്ന നിഗമനത്തിലാണ് വനപാലകർ. പുലിയുടെ സാന്നിധ്യം പൂർണ്ണമായി തള്ളിക്കളയാനാകില്ലെന്നും ജാഗ്രത തുടരുമെന്നും വനപാലകർ പറഞ്ഞു. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും ജാഗ്രത തുടരണമെന്ന് വനം വകുപ്പ് ജീവനക്കാർ അറിയിച്ചിട്ടുണ്ട്. News bureau, Mukkam.